ഓണപ്പൂക്കളം കാരുണ്യ പൂക്കളമാക്കി മാറ്റി ചുള്ളി സെയിന്റ് ജോർജ് ഇടവക വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾ. പൂക്കള മത്സരം എന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത് മാർക്കറ്റിൽ ഓണക്കാലത്ത് സുലഭമായി ലഭിക്കുന്ന വിലയേറിയ ബന്ദിപ്പൂക്കളും ജമന്തിപ്പൂക്കളും അരളിപ്പൂക്കളും കൊണ്ട് വർണ്ണവിസ്മയം തീർക്കുന്ന നീർച്ചാത്തുകൾ ആയിരിക്കും. എന്നാൽ ഓണത്തിനോടനുബന്ധിച്ച് ചുള്ളി സെയിന്റ് ജോർജ് ഇടവക വിശ്വാസ പരിശീലന വിഭാഗ കുട്ടികൾ ഒരുക്കി ഒരു കരുതലിന്റെ പച്ചക്കറി പൂക്കളം. കത്തിരിക്കയും ക്യാരറ്റും വെണ്ടക്കയും മത്തങ്ങയും കുമ്പളങ്ങയും തക്കാളിയും സബോളയും വെള്ളരിയും ചേനയും പച്ചമുളകും ഇഞ്ചിയും എന്നുവേണ്ട ഓണത്തിനാവശ്യമായ എല്ലാ പച്ചക്കറികളും കൊണ്ട് ഒരു പൂക്കളം. ഓരോ വർഷവും പൂക്കൾക്ക് ആയിരങ്ങൾ ചെലവാക്കി നിമിഷ നേരം കഴിയുമ്പോൾ അതെല്ലാം വാടിക്കരിഞ്ഞ് ഉണങ്ങിപ്പോകുന്ന കാഴ്ചയിൽ നിന്നും ഈ ചിലവാകുന്ന തുക എങ്ങനെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാറ്റുവാൻ സാധിക്കുമെന്ന് ചിന്തിച്ചപ്പോൾ വിശ്വാസ പരിശീലന കുട്ടികളുടെ ഇടയിൽ നിന്നും ഉദിച്ച ആശയമാണ് പൂക്കൾക്ക് പകരം പച്ചക്കറികൾ കൊണ്ടുള്ള പൂക്കളം എന്നത്. 1 മുതൽ 12 വരെ പഠിക്കുന്ന ക്ലാസ്സുകളിലെ കുട്ടികളിൽ നിന്നും വിവിധ തരം പച്ചക്കറികൾ ശേഖരിച്ച് മാതാപിതാക്കളുടെ സഹായത്തോടെ പള്ളിയുടെ ഇരുവശങ്ങളിലായി മനോഹരമായ ഡിസൈനുകളോടുകൂടി ആശയത്തോടും കൂടി പൂക്കളങ്ങൾ ഒരുക്കി. ഭക്ഷ്യവസ്തുക്കളായതിനാൽ വളരെയേറെ കരുതലോടുകൂടെയും ശ്രദ്ധയോടും കൂടെയാണ് ഓരോരുത്തരും പച്ചക്കറിക്കളം തീർത്തത്. പച്ചക്കറികളിൽ പൊടിയും ഒന്നുമാകാതെ ശ്രദ്ധിക്കുവാൻ വേണ്ടിയിട്ട് വൃത്തിയുള്ള വെള്ള ചാർട്ട് പേപ്പറുകളിൽ മനോഹരമായ ഡിസൈനുകൾ വരച്ച് അതിൻ്റെ മുകളിൽ പച്ചമുളകും മറ്റു പച്ചക്കറികളും കൊണ്ടുള്ള മയിൽ നടനമാടി. കഥകളി പോലെ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളും മലകളും കുന്നുകളും വഞ്ചിയും തെങ്ങും എന്നുവേണ്ട ഒരു സാധാരണ പൂക്കളത്തിൽ ഉണ്ടാകുന്ന എല്ലാ ഡിസൈനുകളിലും പച്ചക്കറികൾ ഉപയോഗിച്ച് കുട്ടികൾ വർണ്ണക്കാഴ്ച ഒരുക്കിയത് പച്ചക്കറികളൊന്നും മുറിക്കാനോ കൃത്രിമത്വം ഒന്നും ചെയ്യാൻ പാടില്ല എന്ന നിബന്ധന പാലിച്ചുകൊണ്ടായിരുന്നു. ഏകദേശം 300 കിലോയുടെ അടുത്തുള്ള പച്ചക്കറികളും 200 കിലോയുടെ അടുത്ത് അരിയും ലഭിച്ചു.
നല്ല സുമനസ്സുകളുടെ സഹായത്താൽ ലഭിച്ച പച്ചക്കറികളും അരിയും നാട്ടിലെ ജാതിമത ഭേദമന്യേ 40ഓളം കുടുംബങ്ങൾക്ക് സഹായമെത്തിക്കുവാൻ സാധിച്ചു. ഓണക്കരുതലിന്റെ ഭാഗമായി കുട്ടികൾ ഒരുക്കിയ ഈ പച്ചക്കറി കിറ്റിന്റെ ഉദ്ഘാടനം ചുള്ളി പള്ളി വികാരി റവറൻ ഫാദർ ഷനു മുഞ്ഞേലി ഒരു കുടുംബത്തിന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, സപ്പോർട്ടിംഗ് സ്റ്റാഫ് അംഗങ്ങൾ, കുട്ടികൾ, PTA president Varghese Naduveliparambu, മറ്റു PTA അംഗങ്ങൾ, കൈക്കാരന്മാരായ രാജു മറ്റത്തിൽ, മനോജ് കാഞ്ഞൂക്കാരൻ, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർക്കും ഹെഡ്മാസ്റ്റർ നോബിൾ കിളിയക്കുടി നന്ദി അറിയിച്ചു. പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്ന പാഠങ്ങളേക്കാൾ കുട്ടികളുടെ മനസ്സിൽ എന്നും തെളിഞ്ഞു നിൽക്കുന്നത് തങ്ങളുടെ ഓരോ പ്രവൃത്തിയും എങ്ങനെ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്രദമാക്കാം, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എങ്ങനെ കാരുണ്യമായി പെയ്തിറങ്ങാം എന്ന ചിന്ത ഉദിപ്പിക്കുവാൻ ഇത്തരം പ്രവർത്തനങ്ങൾ തീർച്ചയായും ഉപകാരപ്പെടും. അതുകൊണ്ട് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. വിരിയട്ടെ ഇനിയും ഇങ്ങനെയുള്ള 1000 കാരുണ്യ പൂക്കളങ്ങൾ ഈ മലയാള നാട്ടിൽ. നന്ദി.